അമ്മക്കിളിയുടെ വിശേഷം എന്താണെന്ന് അറിയണ്ടേ? പുതിയ വിശേഷം കേട്ടോ. നമുക്ക് തമിഴ്നാട്ടിലൊക്കെ പൊങ്കൽ ആഘോഷം തുടങ്ങി കേട്ടോ. ഈ പൊങ്കലിന്റെ ഉദ്ദേശം എന്താ, അതിന്റെ അത് എന്തിനാണ് ചെയ്യുന്നത്? ഈ പൊങ്കൽ പൊങ്ങി ഇങ്ങനെ തൂകി വീഴുമ്പം അത് ഏത് ദിക്കിലേക്ക് അല്ലെങ്കിൽ ഏത് ദിശയിലേക്ക് വീഴുന്നു അവർ പ്രത്യേകം ശ്രദ്ധിക്കും. അതാണ് ഐശ്വര്യത്തിന്റെ സമ്പത്തിന്റെ സമൃദ്ധിയുടെ ഒക്കെ അടയാളം എന്നാണ് അവർ പറഞ്ഞത്. അടുത്ത വരുന്ന ഒരു വർഷം മുഴുവൻ അവർ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോകും, ഞങ്ങൾക്ക് നല്ലതാണ്, അങ്ങനെ കടത്തനാരാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ പൊങ്കൽ തൂകി വരുന്ന ദിശ നോക്കിയാണ് അവർ പറയുന്നത്. അതാണ് ഇന്നത്തെ അമ്മയുടെ വിശേഷം കേട്ടോ. എന്തൊക്കെയാണെന്നറിയാമോ? മുളപ്പൂവ്, ആവാരപ്പൂവ്, മഞ്ഞൾ, മാവില, വേപ്പില ഇതെല്ലാം പെരപ്പുറത്ത് വെക്കാനും പിന്നെ പൊങ്കൽ വെക്കുന്നതിന്റെ ചുറ്റിനും വെക്കാനും പിന്നെ കരിമ്പ് മുക്കോണമാതിരി നിർത്തി കെട്ടി വെച്ചിട്ട് അതിന്റെ അടിയിലാണ് അടുപ്പ് കൂട്ടി പുതിയ അടുപ്പ് കൂട്ടി പുതിയ കലമൊക്കെ വാങ്ങിച്ച് പൊങ്കൽ വെക്കുന്നത്. അത് പാട്ടും കൂത്തും കൊരവയിട്ട് പുതിയ ഡ്രസ്സ് വാങ്ങിച്ച് പടക്കം പൊട്ടിച്ച് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എല്ലാം ഭയങ്കര വിശേഷമായിരിക്കും. നല്ല രസമാണ് കാണാൻ കേട്ടോ. പിന്നെ എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കും. നമ്മൾ ഓണത്തിന് ചെയ്യുന്ന പോലൊക്കെ തന്നെ പൊങ്കലിടുന്നത് കാണാൻ നല്ല പാട്ടും കൂത്തും. പിന്നെ മാട്ടുപൊങ്കൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഭയങ്കര രസമാണ് കാണാൻ. ഇങ്ങനെ വില്ലേജുകളിലൊക്കെയാണ് അത് കൂടുതലും. അവരെല്ലാം പശുവിനെയൊക്കെ നല്ല കുളിപ്പിച്ച് വൃത്തിയാക്കി അതിന് വലിയ പൊട്ടും വെച്ച് ഡ്രസ്സൊക്കെ ഇടിച്ച് അതിന് മഞ്ഞളും എല്ലാം തേച്ച് നിറങ്ങി അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്ത് അമ്പലങ്ങളിൽ നടത്തിക്കൊണ്ട് പൂവും എല്ലാം വെച്ചിട്ട് നല്ല രസമാണ് അത് കാണാൻ. അതൊക്കെ വലിയ ഈ പശുക്കളെ വളർത്തുന്ന ചെറിയ ഫാമുകളിൽ പോയാൽ നല്ല രസമാണ് ഈ മാട്ടുപൊങ്കലൊക്കെ കാണാൻ. ആട്, പശു എല്ലാത്തിനെയും അങ്ങനെ അവർ ചെയ്യും. അതാണ് മാട്ടുപൊങ്കലിന്റെ വിശേഷം കേട്ടോ. അപ്പം ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. പൊങ്കൽ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്നുള്ളത് അറിയാൻ വേണ്ടി പറഞ്ഞാൽ നമ്മുടെ ഓണം പോലൊക്കെ തന്നെ അതേ സെയിം തന്നെ. നമ്മുടെ കൃഷി ഇറക്കി ആദ്യത്തെ കൃഷി ഇറക്കി നമ്മൾ ഓണത്തിന് വിഭവങ്ങൾ എടുക്കുന്ന പോലെ തന്നെ ഇവിടെ അതുപോലൊക്കെ തന്നെ കേട്ടോ. പക്ഷേ ഭയങ്കര രസമാണ് കാണാനും എല്ലാത്തിനും. പിന്നെ അത് കരിമ്പൊക്കെ മുക്കോണമായിട്ട് ഇങ്ങനെ കെട്ടി അതിന്റെ അടിയിൽ പൊങ്കലൊക്കെ വെക്കുന്ന കാണാൻ നല്ല രസമാണ്. നമ്മുടെ നാട്ടിലെ നമ്മൾ അരിപ്പായസം ഉണ്ടാക്കത്തില്ലേ, ചാച്ചോറെന്ന് പറയും, അതുപോലൊക്കെ തന്നെ ഇരിക്കും പൊങ്കലിന്റെ ടേസ്റ്റും ചെയ്യുന്ന വിധങ്ങളൊക്കെ. പിന്നെ വെൺപൊങ്കലും ചെയ്യും, അത് മധുരം ഇടാതെ ചെയ്യുന്നത്. സ്പെഷ്യൽ പൊങ്കലാണ്. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലാണ് പൊങ്കൽ. അത് ഒരാഴ്ച ലീവ് അവിടെ. ഒരാഴ്ചയിലെ ചിലതിനൊക്കെ ഈ ശനി മുതൽ അടുത്ത തിങ്കൾ വരെ ലീവ്. അതുകൊണ്ട് ഭയങ്കര റഷാണ്. ട്രെയിനും ബസ്സിലും ഒന്നും കയറാൻ പറ്റുന്നില്ല. എത്ര ലക്ഷങ്ങൾ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരിക. 10 ദിവസം ലീവായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇത് എന്താ ചെയ്യുന്നത്, ഈ പൂക്കളൊക്കെ എന്താ ചെയ്യുന്നത് അറിയാമോ? നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വെറുതെ കളയുന്ന സാധനങ്ങളാണ്. വർഷത്തിലൊരിക്കൽ അത് അവിടെ ഒരു ഉപയോഗമാണ്. ആ പൂളപ്പൂവ് എന്ന് പറഞ്ഞ സാധനം, പൂളപ്പൂവ്, ആവരാൻ പൂവ്, പിന്നെ വേപ്പല, ഇതെല്ലാം കൂടെ അവർ ചെറുതായിട്ട് ഇങ്ങനെ കെട്ടി നമ്മുടെ വീടിന്റെ പുറത്ത് വെക്കുമായിരുന്നു. പൊങ്കലിന്റെ തലേദിവസം, അതായത് ഇന്ന് വെച്ചിട്ട് പിന്നെ അത് കുറേ മാസങ്ങൾ ദിവസങ്ങൾ കഴിയുമ്പോൾ ഉണങ്ങി കഴിയുമ്പോഴേ അവരെടുത്ത് കളയത്തുള്ളൂ. ഭയങ്കര വിശേഷം. അതിന് എന്തൊരു വിലയാണെന്നറിയപ്പോൾ ഇവിടൊക്കെ റോഡ് സൈഡ് മുഴുവൻ ഇവിടെ ഇതാ നിൽക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത് എന്തോ ഒരു ഇതാ. ആവരം പൂവാ അത്, പൂളപ്പൂവ്, ഇത് മஞ்சൾ ഇല്ലയാ? ഓ, ഇതെല്ലാം சேர்த்து கட்டி வீட்டுக்கு மண்டையில் வைப்பீங்களா? வீட்டுக்கு மேலே നാളേക്ക്. ഓക്കെ. ഇത് പൂളപ്പൂവ്, ഇത് ആവറാം പൂവ്, നമ്മുടെ ഓല, കിളിർന്നോല, നമ്മൾ കുരുത്തോല മാതിരിയുള്ള സംഭവം. ഇതാ പച്ച മഞ്ഞൾ, പിന്നെ മാവല, പിന്നെ വേപ്പല, என்னென்னமோ வைக்கும். என்னென்ன இல்லையா, எல்லாமே இருக்குது. ഇത് മുക്കിന് മുക്കിന് മൂലയ്ക്ക് മൂലയ്ക്ക് വെച്ച് വിറ്റിട്ടിരിക്കുക. ഇതാണ് സ്പെഷ്യൽ. മാവലയൊന്നും നമ്മൾ എന്തോത്തിന് ഉപയോഗിക്കുന്നു, ഒന്നിനും ഉപയോഗിക്കുന്നില്ല. പക്ഷേങ്കിൽ അതുപോലും തമിഴ്നാട്ടിൽ ഈ വർഷത്തിലൊരിക്കൽ ഈ പൊങ്കലിൻ്റെ സമയത്ത് അതിങ്ങനെ മാലയായിട്ട് കോർത്ത് വീടിൻ്റെ വാതിൽക്കൽ കെട്ടി വയ്ക്കും. അതാണ് മാവല കൊണ്ട് ഇന്ന് അവർ ചെയ്യുന്നത്. നല്ല രസമാണ് പൊങ്കലിടുമ്പോഴൊക്കെ നമ്മളെ കൊരവയിട്ടിട്ടൊക്കെയാണ് അവർ പാട്ടും പാടിയൊക്കെയാണ് പൊങ്കലിടുന്നത്. നമ്മുടെ നാട്ടിലെ പൊങ്കാല പോലെ തന്നെ. പക്ഷേ ഇത് കുറച്ചുകൂടെ എല്ലാവരും ഒരു നാട് മുഴുവൻ, അതാ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയൊരു ആഘോഷമാണ് പൊങ്കൽ. അത് ഒരു ദിവസം അല്ലല്ലോ, 3 ദിവസമേ പൊങ്കലുണ്ട്. കാണും പൊങ്കൽ, സൂര്യ പൊങ്കൽ, മാട്ടുപൊങ്കൽ, ഇങ്ങനെ 3 പൊങ്കലുകൾ കുറേ ഉണ്ട്. ഓരോന്നിനും ഓരോ വിശേഷമാണ്. ഗ്രാമങ്ങളിലൊക്കെയാണ് ഭയങ്കര വിശേഷം കേട്ടോ. ഇപ്പൊക്കെ എല്ലായിടത്തും ഭയങ്കര ഇതാ. കോളേജുകളിൽ സ്കൂളിലെല്ലാം പൊങ്കൽ സെലിബ്രേഷനുണ്ട്. അറിയത്തില്ല, എല്ലാം മഞ്ഞ കളർ, മഞ്ഞ ചാണകം കലക്കി ഒഴിച്ചിരിക്കുക. കോലപ്പൊടി കണ്ടോ, കളർ കളറായിട്ട് വെച്ചിരിക്കുന്ന, രംഗോലി ഇടാൻ വേണ്ടി വെച്ചിരിക്കുകയുണ്ടോ. അത് കണ്ടോ, ഓ കളർഫുള്ളായിരിക്കും, നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ആ പൂളപ്പൂവ് എല്ലായിടത്തും ഇതാണ്, ഫുൾ സെയിൽ ഇതാണ്. മഞ്ഞളും വേപ്പല എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. എല്ലായിടത്തും ഇതാ വെച്ചിരിക്കുന്നുണ്ടോ. കരിമ്പ്. നമുക്ക് ഒരു ഉപയോഗമില്ലാതിരിക്കുന്ന ആ പൂവാണിപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. വരുന്ന വഴി മുഴുവൻ അതാണ് കിടക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ട്രെയിനിൽ വരുമ്പോൾ എനിക്ക് അതിശയം തോന്നി, എന്തൊരു കാശ് അവിടെ ഇന്ന് ഈ ഒരാഴ്ച ഈ സാധനത്തിന്. ഈ വെള്ള കളറിൽ കാണുന്നതാണ് ഈ പൂളപ്പൂ കേട്ടോ. ഞാൻ ആദ്യമേ കാണിച്ചില്ലേ. ഈ ഒരാഴ്ച മുഴുവൻ ഈ പൂവിൻ്റെ വില കാണണം കേട്ടോ. ഇത് മുഴുവനും കണ്ടോ, ഇതെല്ലാം ഈ പൂളപ്പൂ നിൽപ്പുണ്ട് ഇവിടെ എല്ലാം കേട്ടോ. ഇഷ്ടം പോലെ. ഇത് തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ ഇപ്പം കാശ് കൊയ്യായിരുന്നു. കൊയ്യെന്ന് പറഞ്ഞാൽ കൊയ്യ തന്നെ ചെയ്യാൻ കേട്ടോ. ഇഷ്ടം പോലെ നിൽക്കുന്ന ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ദാ സൈഡിലെല്ലാം നിൽപ്പുണ്ട് കേട്ടോ. ഈ പൂവിന് തമിഴ്നാട്ടിൻ്റെ ഉപയോഗം കണ്ടോ. അതുപോലെ അങ്ങനെ പല സാധനം നമ്മൾ വേണ്ടാന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമില്ലാത്തത്. അപ്പോൾ ഈ പൂ കണ്ടപ്പോഴാണ് എൻ്റെ ദൈവമേ ഇവിടെ എല്ലാം കണ്ട് ഇഷ്ടം പോലെ കിടക്കുന്നല്ലോ എന്ന് വിചാരിക്കുന്നത്. പൊങ്കലിൻ്റെ വിശേഷം ഇന്നത്തെ ഇതാണ്. പൊങ്കലിൽ അവിടെ ഇരുന്ന് ഞാൻ വീഡിയോ എല്ലാം എടുക്കണമെന്ന് വിചാരിച്ചതാണ്, ഒന്നും നടന്നില്ല കേട്ടോ. പെട്ടെന്ന് നാട്ടിൽ വരേണ്ടി വന്നതുകൊണ്ടാണ് ഞാൻ ആ ഫോട്ടോ ഇടാത്തത്. പൊങ്കൽ വയ്ക്കുന്നതും മാടിൻ്റെ കാര്യങ്ങളും അതെല്ലാം കാണിക്കണം എന്ന് വിചാരിച്ചു, പറ്റിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലാത്തൊരു വിശേഷമാണല്ലോ ഇത് പൊങ്കൽ. അപ്പം അതിന് എന്താ ചെയ്യുന്നെന്നുള്ളത് കാണിക്കാനാണ് ഞാനിപ്പോൾ ഇത് ഇട്ടത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇനി അടുത്തൊരു വിശേഷമായിട്ട്.